Welcome to Time to Fly channel. വായനാദിന ക്വിസ്. മുമ്പ് വായനാദിന ക്വിസിന്റെ 13 പാർട്ടിട്ടുണ്ടായിരുന്നു. അതെല്ലാം കൂടി ഒരൊറ്റ വീഡിയോയിൽ ഉൾപ്പെടുത്തിയതാണ് ഈ വീഡിയോ. ഈ വീഡിയോ വായനാദിന ക്വിസിന് പഠിക്കുന്ന എല്ലാ കുട്ടികൾക്കും വളരെയധികം ഉപകാരപ്പെടും.
ആരുടെ ഓർമ്മക്കാണ് വായനാദിനം ആചരിക്കുന്നത്?
പി.എൻ. പണിക്കരുടെ ഓർമ്മക്ക്. പി.എൻ. പണിക്കർ ജനിച്ചതെവിടെയാണ്? നീലമ്പേരൂർ, കോട്ടയം. പി.എൻ. പണിക്കർ എന്നാണ് ജനിച്ചത്? 1909 മാർച്ച് 1. എന്നാണ് വായനാദിനം? ജൂൺ 19. കേരളത്തിൽ ജൂൺ 19 വായനാ ദിനമായി ആചരിക്കാൻ തുടങ്ങിയത് എന്നാണ്? 1996 ജൂൺ 19.
പി.എൻ. പണിക്കരുടെ മുഴുവൻ പേര് എന്താണ്?
പുതുവായിൽ നാരായണ പണിക്കർ. കേരളത്തിൽ ഗ്രന്ഥശാലാ പ്രസ്ഥാനത്തിന് തുടക്കം കുറിച്ചത് ആരാണ്? P N. Panicker. P N. പണിക്കരുടെ ചിത്രം ആലേഖനം ചെയ്ത സ്റ്റാമ്പ് പുറത്തിറക്കിയതെന്നാണ്? 2004 ജൂൺ 19. മലയാള ഭാഷയുടെ പിതാവ് ആരാണ്?
എഴുത്തച്ഛൻ. കിളിപ്പാട്ട് പ്രസ്ഥാനത്തിന്റെ ഉപജ്ഞാതാവ് ആരാണ്? എഴുത്തച്ഛൻ.
എഴുത്തച്ഛന്റെ മുഴുവൻ പേര്?
തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛൻ. ആധുനിക കവിത്രയങ്ങൾ ആരെല്ലാം? ഉള്ളൂർ ആശാൻ വള്ളത്തോൾ. ഭൂമിയുടെ അവകാശികൾ എന്ന പ്രസിദ്ധ കഥ എഴുതിയതാര്? വൈക്കം മുഹമ്മദ് ബഷീർ. മലയാള അച്ചടിയുടെ പിതാവ്?
ബെഞ്ചമിൻ ബെയ്ലി.
മലയാളത്തിലെ ആദ്യത്തെ സാഹിത്യ മാസിക ഏത്? വിദ്യാവിനോദിനി. മലയാളത്തിലെ ആദ്യ സന്ദേശകാവ്യം? ഉണ്ണുനീലി സന്ദേശം. വെളിച്ചം ദുഃഖമാണുണ്ണീ തമസ്സല്ലോ സുഖപ്രദം ആരുടെ വരികൾ? അക്കിത്തം അച്യുതൻ നമ്പൂതിരിയുടെ. രാമായണം എഴുതിയതാര്? വാൽമീകി. കേരള തുളസീദാസ് എന്നറിയപ്പെടുന്നതാര്?
വെണ്ണിക്കുളം ഗോപാലക്കുറുപ്പ്. മലയാളത്തിലെ ആദ്യത്തെ നിഘണ്ടു രചിച്ചതാര്? Hermann Gundert. മലയാളത്തിലെ ആദ്യത്തെ സാഹിത്യകൃതിയായി കരുതപ്പെടുന്നത്? രാമചരിതം. മലയാളത്തിലെ ആദ്യ വ്യാകരണ ഗ്രന്ഥം രചിച്ചതാര്? Hermann Gundert. മലയാളത്തിലെ ആദ്യ സമ്പൂർണ്ണ കൃതി? സംക്ഷേപവേദാർത്ഥം. വീണപൂവ് എഴുതിയതാരാണ്? കുമാരനാശാൻ. ആദ്യത്തെ ലക്ഷണമൊത്ത നോവൽ? ഇന്ദുലേഖ. ഇന്ദുലേഖയുടെ കർത്താവ്? ഒ. ചന്തുമേനോൻ. രമണൻ എന്ന കാവ്യം എഴുതിയതാരാണ്? ചങ്ങമ്പുഴ. 1930-ൽ നടന്ന വട്ടമേശ സമ്മേളനത്തിൽ പങ്കെടുത്ത മലയാള സാഹിത്യകാരൻ? Sardar K. M. Panikkar. മയ്യഴിപ്പുഴയുടെ തീരങ്ങളിൽ എന്ന നോവൽ രചിച്ചതാര്?
എം മുകുന്ദൻ. നിർമാതളം പൂത്തകാലം എന്ന കൃതിയുടെ രചയിതാവ് ആര്? കമലാ സുരയ്യ.
മഹാഭാരതം രചിച്ചതാര്? വേദവ്യാസൻ. നളചരിതം ആട്ടക്കഥ ആരാണ് രചിച്ചത്? ഉണ്ണായി വാര്യർ. കേരള ശകുന്തളം എന്ന് വിശേഷിപ്പിക്കുന്ന കൃതി? നളചരിതം ആട്ടക്കഥ. ആസാം പണിക്കാർ എന്ന കവിതയുടെ രചയിതാവ് ആര്? വൈലോപ്പിള്ളി ശ്രീധരമേനോൻ. ജി ശങ്കരക്കുറുപ്പിന് ജ്ഞാനപീഠം പുരസ്കാരം ലഭിച്ച കവിതാ സമാഹാരം ഏത്? ഓടക്കുഴൽ. ഖസാക്കിന്റെ ഇതിഹാസം എന്ന നോവൽ രചിച്ചതാര്? OV Vijayan. Ezhuthachan പുരസ്കാരം എഴുതിയ ആദ്യ വനിത? ബാലാമണിയമ്മ. എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ച രണ്ടാമത്തെ വനിത? കമല സുരയ്യ. മുത്തശ്ശി എന്ന നോവലിന്റെ കർത്താവ് ആര്? ചെറുകാട്. മലയാളത്തിലെ ആദ്യ സഞ്ചാര സാഹിത്യകൃതി ഏത്?
വർത്തമാനപുസ്തകം. കാപ്പിരികളുടെ നാട്ടിൽ എന്ന യാത്രാവിവരണ ഗ്രന്ഥം എഴുതിയതാര്? S K. Pottekkatt. സാമൂഹിക പരിഷ്കരണത്തെ ലക്ഷ്യമാക്കി വി. ടി. ഭട്ടതിരിപ്പാട് രചിച്ച നാടകം? അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക്. മലയാളത്തിലെ ആദ്യ ചെറുകഥ ഏത്? വാസനാവികൃതി. കുറ്റിപ്പെൻസിൽ എഴുതിയതാര്? The postman ആരുടെ ചെറുകഥയാണ്? രവീന്ദ്രനാഥ ടാഗോർ. മാവേലി നാടുവാണീടും കാലം മനുഷ്യരെല്ലാരും ഒന്നുപോലെ ആരുടെ വരികൾ? സഹോദരൻ അയ്യപ്പൻ. ചങ്ങമ്പുഴ നക്ഷത്രങ്ങളുടെ സ്നേഹഭാജനം എന്ന ജീവചരിത്രം രചിച്ചതാര്? M K. Sanu. കാക്കേ കാക്കേ കൂടെവിടെ എന്നു തുടങ്ങുന്ന കവിത രചിച്ചതാര്? ഉള്ളൂർ. മണ്ടൻ മൂത്താപ്പ വൈക്കം മുഹമ്മദ് ബഷീറിന്റെ ഏത് കഥയിലെ കഥാപാത്രമാണ്? മുച്ചിട്ടുകളിക്കാരന്റെ മകൾ. ഒന്നേകാൽ കോടി മലയാളികൾ ആരുടെ രചനയാണ്? EMS Namboodiripad.
മലയാള സാഹിത്യത്തിലെ പൂങ്കുയിൽ എന്നറിയപ്പെടുന്നത് ആരാണ്? മലയാള സാഹിത്യത്തിലെ പൂങ്കുയിൽ എന്നറിയപ്പെടുന്നത് ആരാണ്?
വള്ളത്തോൾ നാരായണ മേനോനാണ് മലയാള സാഹിത്യത്തിലെ പൂങ്കുയിൽ എന്നറിയപ്പെടുന്നത്. മലയാളത്തിലെ ആദ്യ നോവൽ. മലയാളത്തിലെ ആദ്യ നോവൽ. കുന്ദലത. അപ്പു നെടുങ്ങാടിയുടെ കുന്ദലത. മലയാളത്തിലെ ആദ്യ ഖണ്ഡകാവ്യം ഏത്? മലയാളത്തിലെ ആദ്യ ഖണ്ഡകാവ്യം ഏത്? വീണപൂവ്. വീണപൂവാണ് മലയാളത്തിലെ ആദ്യ ഖണ്ഡകാവ്യം. കഥകളിയുടെ സാഹിത്യരൂപം ഏത്? കഥകളിയുടെ സാഹിത്യരൂപം ഏത്? ആട്ടക്കഥ. ആട്ടക്കഥയാണ് മലയാളത്തിലെ ആദ്യ സാഹിത്യരൂപം. ജ്ഞാനപാനയുടെ കർത്താവ് ആര്? ജ്ഞാനപാനയുടെ കർത്താവ് ആര്? പൂന്താനം. പൂന്താനമാണ് ജ്ഞാനപാനയുടെ കർത്താവ്. കേരള വാൽമീകി എന്നറിയപ്പെടുന്നത് ആര്? കേരള വാൽമീകി എന്നറിയപ്പെടുന്നത് ആര്? വള്ളത്തോൾ. വള്ളത്തോളാണ് കേരള വാൽമീകി എന്നറിയപ്പെടുന്നത്. ആട്ടക്കഥാ പ്രസ്ഥാനത്തിന്റെ ഉപജ്ഞാതാവ് ആര്? ആട്ടക്കഥാ പ്രസ്ഥാനത്തിന്റെ ഉപജ്ഞാതാവ് ആര്? കൊട്ടാരക്കര തമ്പുരാൻ. കൊട്ടാരക്കര തമ്പുരാനാണ് ആട്ടക്കഥാ പ്രസ്ഥാനത്തിന്റെ ഉപജ്ഞാതാവ്. കുട നന്നാക്കുന്ന ചോയി എന്ന കഥാപാത്രത്തെ സൃഷ്ടിച്ചതാര്? കുട നന്നാക്കുന്ന ചോയി എന്ന കഥാപാത്രത്തെ സൃഷ്ടിച്ചത് ആര്?
എം മുകുന്ദൻ. എം മുകുന്ദനാണ് കുട നന്നാക്കുന്ന ചോയി എന്ന കഥാപാത്രത്തെ സൃഷ്ടിച്ചത്. കോരൻ, ചിരുത എന്നിവ ഏത് കൃതിയിലെ കഥാപാത്രമാണ്? കോരൻ, ചിരുത എന്നിവർ ഏത് കഥയിലെ കഥാപാത്രമാണ്? രണ്ടിടങ്ങഴി. തകഴിയുടെ രണ്ടിടങ്ങഴിയിലെ കഥാപാത്രമാണ് കോരൻ ചിരുത. രവീന്ദ്രനാഥ ടാഗോറിന് നോബൽ സമ്മാനം ലഭിച്ച കൃതി ഏത്? രവീന്ദ്രനാഥ ടാഗോറിന് നോബൽ സമ്മാനം ലഭിച്ച കൃതി ഏത്? ഗീതാഞ്ജലി. ഗീതാഞ്ജലിക്കാണ് രവീന്ദ്രനാഥ ടാഗോറിന് നോബൽ സമ്മാനം ലഭിച്ചത്.
കേരള വാൽമീകി എന്നറിയപ്പെടുന്നത്? വള്ളത്തോൾ. വള്ളത്തോൾ നാരായണ മേനോനാണ് കേരള വാൽമീകി എന്നറിയപ്പെടുന്നത്. കേരള കാളിദാസൻ എന്നറിയപ്പെടുന്നത്? കേരളവർമ്മ വലിയ കോയിത്തമ്പുരാൻ. കേരളവർമ്മ വലിയ കോയിത്തമ്പുരാനാണ് കേരള കാളിദാസൻ എന്നറിയപ്പെടുന്നത്.
കേരള വ്യാസൻ. കേരള വ്യാസൻ കൊടുങ്ങല്ലൂർ കുഞ്ഞിക്കുട്ടൻ തമ്പുരാൻ. കൊടുങ്ങല്ലൂർ കുഞ്ഞിക്കുട്ടൻ തമ്പുരാനാണ് കേരള വ്യാസൻ എന്നറിയപ്പെടുന്നത്.
കേരള തുളസീദാസൻ വെണ്ണിക്കുളം ഗോപാലക്കുറുപ്പ്. വെണ്ണിക്കുളം ഗോപാലക്കുറുപ്പാണ് കേരള തുളസീദാസൻ എന്നറിയപ്പെടുന്നത്.
കേരള പാണിനി AR Raja Raja Varma. Kerala Panini എന്നറിയപ്പെടുന്നത് AR രാജരാജവർമ്മയാണ്.
കേരള ഇബ്സൺ N Krishnapillai. N കൃഷ്ണപിള്ളയാണ് കേരള ഇബ്സൺ എന്നറിയപ്പെടുന്നത്. കേരള ചോസർ ചീരാമകവി. കേരള ചോസർ എന്നറിയപ്പെടുന്നത് ചീരാമകവിയാണ്.
കേരള ഹെമിംഗ്വേ. കേരള ഹെമിംഗ്വേ എന്നറിയപ്പെടുന്നത് MT Vasudevan നായരാണ്. MT Vasudevan നായരാണ് കേരള ഹെമിംഗ്വേ എന്നറിയപ്പെടുന്നത്.
കേരള മോപ്പസാങ് തകഴി. തകഴിയാണ് കേരള മോപ്പസാങ് എന്നറിയപ്പെടുന്നത്.
കേരള ഹോമർ അയ്യപ്പിള്ള ആശാനാണ് കേരള ഹോമർ എന്നറിയപ്പെടുന്നത്. അയ്യപ്പിള്ള ആശാനാണ് കേരള ഹോമർ എന്നറിയപ്പെടുന്നത്. കേരള സ്കോട്ട് എന്നറിയപ്പെടുന്നത് CV Raman Pillai. CV രാമൻപിള്ളയാണ് കേരള സ്കോട്ട് എന്നറിയപ്പെടുന്നത്.
കേരള എലിയറ്റ് എന്നറിയപ്പെടുന്നത് N N Kakkad. N N കക്കാടാണ് കേരള Eliot എന്നറിയപ്പെടുന്നത്. കേരള സൂർദാസ് എന്നറിയപ്പെടുന്നത് പൂന്താനം. പൂന്താനമാണ് കേരള സൂർദാസ് എന്നറിയപ്പെടുന്നത്. കേരള ക്ഷേമേന്ദ്രൻ. കേരള ക്ഷേമേന്ദ്രൻ എന്നറിയപ്പെടുന്നത് വടക്കുംകൂർ രാജരാജവർമ്മയാണ്. വടക്കുംകൂർ രാജരാജവർമ്മയാണ് കേരള ക്ഷേമേന്ദ്രൻ എന്നറിയപ്പെടുന്നത്. കേരള ടാഗോർ എന്നറിയപ്പെടുന്നത് വള്ളത്തോൾ. വള്ളത്തോളാണ് കേരള ടാഗോർ എന്നറിയപ്പെടുന്നത്. കേരള മാർക്ക് ട്വൈൻ വേങ്ങയിൽ കുഞ്ഞിരാമൻ നായർ. വേങ്ങയിൽ കുഞ്ഞിരാമൻ നായരാണ് കേരള മാർക്ക് ട്വൈൻ എന്നറിയപ്പെടുന്നത്. കേരള എമിലി ബ്രോണ്ടി എന്നറിയപ്പെടുന്നത് രാജലക്ഷ്മി. രാജലക്ഷ്മിയാണ് കേരള എമിലി ബ്രോണ്ടി എന്നറിയപ്പെടുന്നത്. മലയാളത്തിലെ ജോൺ ഗുന്തർ എന്നറിയപ്പെടുന്നത് S K Pottekkatt. S K പൊറ്റക്കാടാണ് മലയാളത്തിലെ ജോൺ ഗുന്തർ എന്നറിയപ്പെടുന്നത്. ക്രൈസ്തവ കാളിദാസൻ എന്നറിയപ്പെടുന്നത് കട്ടക്കയം ചെറിയാൻ മാപ്പിള. കട്ടക്കയം ചെറിയാൻ മാപ്പിളയാണ് ക്രൈസ്തവ കാളിദാസൻ എന്നറിയപ്പെടുന്നത്.
എന്റെ ജീവിതസ്മരണകൾ ആരുടെ ആത്മകഥയാണ്? മന്നത്ത് പത്മനാഭൻ. എന്റെ ജീവിതസ്മരണകൾ മന്നത്ത് പത്മനാഭന്റെ ആത്മകഥയാണ്. എന്റെ നാടുകടത്തൽ ആരുടെ ആത്മകഥയാണ്? സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ള. എന്റെ നാടുകടത്തൽ സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ളയുടെ ആത്മകഥയാണ്. എന്റെ വഴിയമ്പലങ്ങൾ ആരുടെ ആത്മകഥയാണ്? എസ് കെ പൊറ്റക്കാടിന്റെ. എസ് കെ പൊറ്റക്കാടിന്റെ ആത്മകഥയാണ് എന്റെ വഴിയമ്പലങ്ങൾ. ഓർമ്മയുടെ തീരങ്ങളിൽ തകഴിയുടെ ആത്മകഥയാണ്. തകഴിയുടെ ആത്മകഥയാണ് ഓർമ്മയുടെ തീരങ്ങളിൽ. ഓർമ്മയുടെ ഓളങ്ങളിൽ ജി ശങ്കരക്കുറുപ്പിന്റെ ആത്മകഥയാണ്. ജി ശങ്കരക്കുറുപ്പിന്റെ ആത്മകഥയാണ് ഓർമ്മയുടെ ഓളങ്ങളിൽ. ഓർമ്മയുടെ അറകൾ ബഷീറിന്റെ ആത്മകഥയാണ്. ബഷീറിന്റെ ആത്മകഥയാണ് ഓർമ്മയുടെ അറകൾ. ഒളിവിലെ ഓർമ്മകൾ ആരുടെ ആത്മകഥയാണ്? തോപ്പിൽ ഭാസിയുടെ. തോപ്പിൽ ഭാസിയുടെ ആത്മകഥയാണ് ഒളിവിലെ ഓർമ്മകൾ. അരങ്ങു കാണാത്ത നടൻ തിക്കോടിയന്റെ ആത്മകഥയാണ്. തിക്കോടിയന്റെ ആത്മകഥയാണ് അരങ്ങു കാണാത്ത നടൻ. തിക്കോടിയന്റെ തൂലികാനാമമാണ് പി കുഞ്ഞനന്തൻ നായർ. പി കുഞ്ഞനന്തൻ നായർ എന്നാണ് തിക്കോടിയന്റെ തൂലികാനാമം. തുടിക്കുന്ന താളുകൾ ചങ്ങമ്പുഴയുടെ ആത്മകഥയാണ്. തുടിക്കുന്ന താളുകൾ ചങ്ങമ്പുഴയുടെ ആത്മകഥയാണ്.
കൊഴിഞ്ഞ ഇലകൾ ജോസഫ് മുണ്ടശ്ശേരിയുടെ ആത്മകഥയാണ്. കൊഴിഞ്ഞ ഇലകൾ ജോസഫ് മുണ്ടശ്ശേരിയുടെ ആത്മകഥയാണ്. ജോസഫ് മുണ്ടശ്ശേരി കേരളത്തിന്റെ ആദ്യത്തെ വിദ്യാഭ്യാസ മന്ത്രിയാണ്.
ഉല്ലേഖഗായകൻ ഉള്ളൂർ. ഉള്ളൂരാണ് ഉല്ലേഖഗായകൻ എന്നറിയപ്പെടുന്നത്. നാളികേരപ്പാകൻ എന്നറിയപ്പെടുന്നതും ഉള്ളൂർ തന്നെ. നാളികേരപ്പാകൻ എന്നറിയപ്പെടുന്നതും ഉള്ളൂർ എസ് പരമേശ്വരൻ അയ്യരാണ്. നിളയുടെ കവി എന്നറിയപ്പെടുന്നത് പി കുഞ്ഞിരാമൻ നായർ. നിളയുടെ കവി എന്നറിയപ്പെടുന്നത് പി കുഞ്ഞിരാമൻ നായരാണ്. നിളയുടെ കഥാകാരൻ എന്നറിയപ്പെടുന്നത് എം.ടി. വാസുദേവൻ നായർ. നിളയുടെ കഥാകാരൻ എന്നറിയപ്പെടുന്നത് എം.ടി. വാസുദേവൻ നായരാണ്. സ്നേഹഗായകൻ എന്നറിയപ്പെടുന്നത് കുമാരനാശാൻ. സംസ്ഥാന കവി എന്നറിയപ്പെടുന്നത് വള്ളത്തോൾ. വള്ളത്തോളാണ് സംസ്ഥാന കവി എന്നറിയപ്പെടുന്നത്. ശക്തിയുടെ കവി എന്നറിയപ്പെടുന്നത് ഇടശ്ശേരിയാണ്. ഇടശ്ശേരിയാണ് ശക്തിയുടെ കവി എന്ന് അറിയപ്പെടുന്നത്. സരസകവി എന്നറിയപ്പെടുന്നത് മൂലൂർ പത്മനാഭ പണിക്കർ. മൂലൂർ പത്മനാഭ പണിക്കറാണ് സരസകവി എന്ന് അറിയപ്പെടുന്നത്. വിഷാദത്തിന്റെ കവയിത്രി എന്നറിയപ്പെടുന്നത് സുഗതകുമാരിയാണ്. വിഷാദത്തിന്റെ കവയിത്രി എന്നറിയപ്പെടുന്നത് സുഗതകുമാരിയാണ്.
വിഷാദത്തിന്റെ കവി എന്നറിയപ്പെടുന്നത് ഇടപ്പള്ളി രാഘവൻ പിള്ള. ഇടപ്പള്ളി രാഘവൻ പിള്ളയാണ് വിഷാദത്തിന്റെ കവി എന്നറിയപ്പെടുന്നത്. വിഷാദത്തിന്റെ കഥാകാരി എന്നറിയപ്പെടുന്നത് രാജലക്ഷ്മി. രാജലക്ഷ്മി
വിഷാദത്തിന്റെ കഥാകാരി എന്നറിയപ്പെടുന്നത് രാജലക്ഷ്മിയാണ്. വാത്സല്യത്തിന്റെ കവയിത്രി എന്നറിയപ്പെടുന്നത് ബാലാമണിയമ്മ. വാത്സല്യത്തിന്റെ കവയിത്രി എന്നറിയപ്പെടുന്നത് ബാലാമണിയമ്മ. മാതൃത്വത്തിന്റെ കവയിത്രി എന്നറിയപ്പെടുന്നത് ബാലാമണിയമ്മ. ബാലാമണിയമ്മ തന്നെയാണ് മാതൃത്വത്തിന്റെ കവയിത്രി എന്നും അറിയപ്പെടുന്നത്. ദാർശനിക കവി എന്നറിയപ്പെടുന്നത് ജി ശങ്കരക്കുറുപ്പ്. ദാർശനിക കവി എന്നറിയപ്പെടുന്നത് ജി ശങ്കരക്കുറുപ്പാണ്. ജനകീയ കവി കുഞ്ചൻ നമ്പ്യാർ. ജനകീയ കവി എന്നറിയപ്പെടുന്നത് കുഞ്ചൻ നമ്പ്യാരാണ്. ഋതുക്കളുടെ കവി എന്നറിയപ്പെടുന്നത് ചെറുശ്ശേരി. ഋതുക്കളുടെ കവി എന്നറിയപ്പെടുന്നത് ചെറുശ്ശേരിയാണ്. മയ്യഴിയുടെ കഥാകാരൻ എന്നറിയപ്പെടുന്നത് എം മുകുന്ദൻ. എം മുകുന്ദനാണ് മയ്യഴിയുടെ കഥാകാരൻ എന്നറിയപ്പെടുന്നത്. വിപ്ലവ കവി എന്നറിയപ്പെടുന്നത് വയലാർ രാമവർമ്മ. വയലാർ രാമവർമ്മയാണ് വിപ്ലവ കവി എന്നറിയപ്പെടുന്നത്. ആശയഗംഭീരൻ എന്നറിയപ്പെടുന്നത് കുമാരനാശാൻ. ആശയഗംഭീരൻ എന്നറിയപ്പെടുന്നത് കുമാരനാശാനാണ്. ശബ്ദസുന്ദരൻ എന്നറിയപ്പെടുന്നത് വള്ളത്തോൾ. വള്ളത്തോളാണ് ശബ്ദസുന്ദരൻ എന്നറിയപ്പെടുന്നത്. ശബ്ദാഢ്യൻ എന്നറിയപ്പെടുന്നത് ഉള്ളൂർ. ശബ്ദാഢ്യൻ എന്നറിയപ്പെടുന്നത് ഉള്ളൂരാണ്. പണ്ഡിതനായ കവി എന്നറിയപ്പെടുന്നത് ഉള്ളൂർ. ഉള്ളൂർ തന്നെയാണ് പണ്ഡിതനായ കവി എന്നും അറിയപ്പെടുന്നത്.